സംസ്ഥാനത്ത് മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നു. പത്തനംതിട്ടയിലും കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. കോന്നി ഭാഗത്താണ് കൂടുതൽ നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. തണ്ണിത്തോട് ഭാഗത്ത് വീടിന് മുകളിലേക്ക് മരം വീണു. ഇളകൊള്ളൂരിൽ മരം കടപുഴക്കി വീണതിനെ തുടർന്ന് സമീപത്തെ വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞ് വീട്ടിലേക്ക് വീണതായും റിപ്പോർട്ടുണ്ട്. പത്തനംതിട്ടയിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊല്ലത്തും തിരുവനന്തപുരത്തും വ്യാപക നാശനഷ്ടമാണ് ഇന്നും ഇന്നലെയുമായി പെയ്ത മഴയിലുണ്ടായത്. തിരുവനന്തപുരത്ത് വൈകുന്നേരം സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. കൂടുതൽ തീരുമാനങ്ങൾ അതിലെടുക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയർന്ന് കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂര്, കാസർഗോഡ്, ഇടുക്കി ഇങ്ങനെയുള്ള ജില്ലകളിലെല്ലാം ശക്തമായ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലടക്കം എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വർഷം കാലവർഷം വളരെ നേരത്തെ എത്തിയിരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ വളരെ നേരത്തെ കാലവർഷം Kerala തീരം തൊടുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയേഴാം തീയതിയായിരുന്നു കാലവർഷം എത്തുമെന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിൽ പോലും വളരെ നേരത്തെ, അതായത് മെയ് ഇരുപത്തിനാലിന് തന്നെ കാലവർഷം എത്തിയിരിക്കുകയാണ്. മിഥുൻ മുരളി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, പത്തനംതിട്ടയിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു മഴയെ തുടർന്ന്. അവിടുത്തെ സ്ഥിതി എന്താണ്?
ദേവിക, പത്തനംതിട്ട കോന്നി, കുമ്പഴ, വടശ്ശേരിക്കര, റാന്നി, പെരുന്നാട്, തിരുവല്ല തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങളിലേക്ക് പോയിട്ടില്ല. വീടുകൾക്ക് മുകളിലേക്ക് മരം ഇടിഞ്ഞു വീഴും, പോസ്റ്റുകൾ, വൈദ്യുത പോസ്റ്റുകൾ മറിഞ്ഞു വീണുമൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പലയിടങ്ങളിലും വൈദ്യുത പോസ്റ്റുകൾ ക്രമീകരിച്ചുകൊണ്ട് വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും ഗതാഗതവും പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ചോളം വൈദ്യുത പോസ്റ്റുകൾ മറിഞ്ഞു വീണിട്ടുണ്ട്, വൈദ്യുതി തടസ്സപ്പെട്ടിട്ടുണ്ടെന്നാണ് കെ എസ് ഇ ബിയുടെ കണക്കുകൾ. പലയിടങ്ങളിലും വലിയ ശക്തമായ കാറ്റിൽ വൈദ്യുതി പോസ്റ്റുകൾ മറിഞ്ഞു വീണ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് സാധാരണ ആളുകൾ ഇത്തരത്തിലുള്ള വൈദ്യുതി പോസ്റ്റുകൾ ക്രമീകരിക്കുന്നതിനുള്ള നടപടികളൊന്നും ചെയ്യരുത്, കെ എസ് ഇ ബിയിൽ വിളിച്ചറിയിക്കണമെന്നുള്ള മുന്നറിയിപ്പുകളും കെ എസ് ഇ ബി അധികൃതർ നിലവിൽ നൽകിയിട്ടുണ്ട്. വെള്ളക്കെട്ടുകൾ പലയിടങ്ങളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. നഗരമധ്യത്തിൽ തന്നെ ധർമ്മശാസ്ത്ര ക്ഷേത്രം, K S R T C റോഡിന്റെ ഭാഗങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുന്നു. തിരുവല്ല ഭാഗത്ത് വീടുകൾക്ക് മുകളിലേക്ക് മരം മറിഞ്ഞു വീണ് ചില നാശനഷ്ടങ്ങൾ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഈ ഭാഗങ്ങളിലും വൈദ്യുതി മുടങ്ങിയിരുന്നു മണിക്കൂറുകളോളം. കോന്നി, വടശ്ശേരിക്കര, റാന്നി, പെരുന്നാട്, പത്തനംതിട്ട, കുമ്പഴ തുടങ്ങിയ ഭാഗങ്ങളിലും ഇന്നലെ മണിക്കൂറുകളോളം വൈദ്യുതി തടസ്സപ്പെടുകയും ഇന്ന് രാവിലെയോടുകൂടിയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനും കഴിഞ്ഞത്. ഇപ്പോൾ ഭാഗികമായ മഴ പലയിടങ്ങളിലുമുണ്ട്. ഇടവിട്ടുള്ള മഴ പലയിടങ്ങളിലും പെയ്യുന്നു. ഇന്നലെ രാത്രിയിലും ഇടവിട്ടുള്ള മഴയാണ് പത്തനംതിട്ട, കോന്നി, വടശ്ശേരിക്കര, റാന്നി, പെരുന്നാട് തുടങ്ങിയ മേഖലകളിലെല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പോഴും അന്തരീക്ഷം മേഘാവൃതമാണ് നഗരത്തിൽ. വലിയ മഴ ഇനി ഉണ്ടാകുമെന്ന് സൂചന നൽകുന്ന കാലാവസ്ഥയാണ് നിലവിൽ ഉള്ളത്.
ശരി.